വീണ്ടും ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. വെറും 45,000 രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഡീസൽ സ്വിഫ്റ്റ് ആണ്. 2018 മോഡൽ ഡീസൽ ബ്രെസയാണ്. ഡീസൽ ഹൈബ്രിഡ് എസ്ക്രോസ് ആണ്. 2023 മോഡൽ ഹുണ്ടായി വെന്യൂ ആണ്. ഹുണ്ടായി ക്രെറ്റ ഡീസൽ ആണ്. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഡീസൽ സ്വിഫ്റ്റ് ആണ്. വെറും 45,000 രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹോണ്ട ജാസ് CVT automatic ആണ്. ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അൾട്ടോ 800 ആണ്. ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡീസൽ SX4 ആണ്. 2,30,000 രൂപ മാത്രമേ പ്രൈസ് ചോദിക്കുന്നുള്ളൂ. നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മാക്സിമം ഫിനാൻസിൽ കൊടുക്കാൻ പറ്റിയുള്ള വാഹനങ്ങൾ, അതുപോലെ പെട്രോള്, ഡീസൽ വാഹനങ്ങൾ, ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വെറും 45,000 രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഡീസൽ സ്വിഫ്റ്റ് ആണ്. 2017 ആണ് മോഡൽ വരുന്നത്. ZDI ആണ് ഓപ്ഷൻ വരുന്നത്. 1,25,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 5,85,000 രൂപ അത്ര നമ്മൾ പ്രൈസ് ചോദിക്കുന്നുള്ളൂ. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള വാഹനം 2018 മോഡൽ ഡീസൽ ബ്രെസയാണ്. VDI ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ 79,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. 7,95,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഒരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് 2017 മോഡൽ ഡീസൽ ഹൈബ്രിഡ് എസ്ക്രോസ് ആണ്. 1 ലക്ഷം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. 6,95,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള വാഹനം 2023 മോഡൽ ഹുണ്ടായി വെന്യൂ ആണ്. 1.2 ആണ്, എസ് ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ 23,000 കിലോമീറ്റർ മാത്രം ചെയ്തിട്ടുള്ളൂ. ഫ്യൂൽ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കമ്പനി വാറണ്ടി അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ്. 8,65,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള വാഹനം 2018 മോഡൽ ഹുണ്ടായി ക്രെറ്റ ഡീസലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 1,28,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. ഇ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കമ്പനി സർവീസുള്ള വാഹനം. 8,45,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഒരു 2 ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള വാഹനം ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഡീസൽ സ്വിഫ്റ്റ് ആണ്. 2018 മോഡൽ, 19 രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. VDI ആണ് ഓപ്ഷൻ വരുന്നത്. 1,29,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ കറക്റ്റ് കമ്പനി സർവീസുള്ള വാഹനം. 5,75,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. വെറും 45,000 രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹോണ്ട ജാസ് CVT automatic ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ 63,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. 5,95,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള വാഹനം ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയുള്ള ഒരു അൾട്ടോ 800 ആണ്. 2013 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 88,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനം. 1,98,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. 70,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയുള്ള ഒരു ഡീസൽ SX4 ആണ്. 2012 മോഡൽ, ZDI ആണ് ഓപ്ഷൻ വരുന്നത്. 2,30,000 രൂപ മാത്രമേ പ്രൈസ് ചോദിക്കുന്നുള്ളൂ. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനമാണ്. 1,68,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. 10-ഓളം വാഹനങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.